മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ samerr അമ്മായിയമ്മയെയും ഭാര്യയെയും കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുക പതിവാണ്. ഇതുമൂലം പല പല തവണ vandoor പോലീസ് ഇടപെട്ട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിരന്തരം കലഹം എന്നുള്ള നിലയ്ക്ക് നാട്ടുകാരൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്നാണ് ദാരുണമായ അന്ത്യം ഉണ്ടായത്.
ദിവസം നോമ്പെടുത്തുകൊണ്ട് നോമ്പിന്റെ പകലിൽ മദ്യപിച്ച് വന്ന ഈ samerr ഭാര്യയുമായിട്ട് വഴക്കായി, സജിനയുമായിട്ട് വഴക്കായി. വഴക്ക് മൂത്ത ഇവൻ വാക്കത്തിയുമായിട്ട് ഭാര്യയെ വെട്ടാനോങ്ങി. ജീവനും കൊണ്ടോടി സജിന പുറത്തേക്കോടി. അപ്പൊ അവിടെ കാണുന്നത് salmath എന്ന സജിനയുടെ ഉമ്മ.
ഇല്ല, അവനൊക്കെ ഞങ്ങൾക്ക് തരി സാറേ, ഞങ്ങൾ കാട്ടിത്തരാം. ഞങ്ങൾക്ക് തരി, ഞങ്ങൾക്ക് തരി ആ ചെറ്റനെ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലപ്പുറം ജില്ലയിലെ രണ്ടിടങ്ങളിൽ നിന്ന് കേട്ടൊരു വാർത്ത മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനെയും വല്ലാതെ ഷോക്കാക്കുന്ന ഒരു കാര്യമാണ്. നോമ്പെടുത്തുകൊണ്ട് നോമ്പ് തുറക്കാനായിട്ട് എല്ലാം റെഡിയാക്കുന്ന ഒരു ഉമ്മ, salmath എന്ന് പേരുള്ള ഒരു ഉമ്മ, 52 വയസ്സാണ് ഈ സൽമത്തിന്റെ പ്രായം. ആ സൽമത്തിനൊരു മകളുണ്ട്, സജിന. സജിനയും ഭർത്താവ് ഷമീറും ഇടയ്ക്കിടെ പ്രശ്നങ്ങളാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ഭാര്യ വീട്ടിലാണ് ഷമീറിന്റെ താമസം. കഴിഞ്ഞ ദിവസം നോമ്പെടുത്തുകൊണ്ട് നോമ്പിന്റെ പകലിൽ മദ്യപിച്ച് വന്ന ഈ samerr ഭാര്യയുമായിട്ട് വഴക്കായി, സജിനയുമായിട്ട് വഴക്കായി. വഴക്ക് മൂത്ത ഇവൻ വാക്കത്തിയുമായിട്ട് ഭാര്യയെ വെട്ടാനോങ്ങി. ജീവനും കൊണ്ടോടി സജിന പുറത്തേക്കോടി. അപ്പൊ അവിടെ കാണുന്നത് salmath എന്ന സജിനയുടെ ഉമ്മ പാത്രം കഴുകാണ്, നോമ്പുറക്കാനുള്ള റെഡി, ഒരു 4:30 സമയം. ഇവൻ ദേഷ്യത്തിന് വെട്ടി കഷ്ണമാക്കിയത് സ്വന്തം ഭാര്യയുടെ ഉമ്മയെ. ആ നോമ്പെടുത്തുകൊണ്ട് salmath എന്ന് പേരുള്ള 52 വയസ്സുള്ള ഉമ്മ ആ ഒരു വീടിന്റെ പിറകില്, എന്താ പറയുക പോലെ അടുക്കളയുടെ ഭാഗത്ത് വെട്ടേറ്റ് മരിച്ചു എന്നുള്ളതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
നോമ്പുകാരിയായിട്ടാണ് അവർ മരണത്തിന് കീഴടങ്ങിയത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു പരിശുദ്ധ റമദാനിൽ എങ്ങനെയാണ് നമ്മുടെ കൗമിന് ഇതുപോലെ ക്രൂരകൃത്യമൊക്കെ ചെയ്യാൻ കഴിയുന്നത്? ഈ നോമ്പിന് ലഹരി ബാധിച്ചൊരു മനുഷ്യൻ ഷമീർ സ്വന്തം ഭാര്യയുമായിട്ട് നിരന്തരം വഴക്ക്, അതിനിടയിൽ മകളുടെ രക്ഷകയായി പോയതാണ് ഈ ഉമ്മ salmath. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോഴേക്കും അവരവിടെ കിടന്ന് തന്നെ മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഈ ലഹരി ഉണ്ടല്ലോ, കുടുംബ ബന്ധങ്ങളെ മുഴുവൻ തകർക്കുന്ന ഒരു സാധനം. ആദ്യം ഇത് നമ്മുടെ രാജ്യത്ത് ഇല്ലാതാക്കണം. എന്തും ചെയ്യാം എന്നൊരു തോന്നലുണ്ടാക്കുന്നത് ഇവിടെ അതിനൊന്നും ശിക്ഷയില്ലാത്തത് കൊണ്ടാണ്. ഇവൻ നിരന്തരം ഭാര്യയുമായിട്ട് വഴക്കിടുന്ന ഒരാളാണ്. ഓരോ വഴക്കിനും ഇവർ പോലീസിൽ പരാതി കൊടുക്കും. ഈ പാവങ്ങൾ വേറെന്താ ചെയ്യുക? പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ അവിടെ നാഞ്ഞുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കിയിട്ട് അത് ഞാൻ കള്ളിന്റെ പുറത്താണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും. ഇപ്പോ ഈ റമദാനിന്റെ അവസാനത്തെ പത്തിൽ 27-ാം രാവാവാനിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നോമ്പിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു salmath എന്ന ഭാര്യയുടെ ഉമ്മ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായത്. നമ്മുടെ കൈകൾ കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അതിനോടും വളരെ വലിയ ക്രൂരതയുണ്ടോ? അതും പരിശുദ്ധ റമദാൻ മാസത്തിൽ. കാരണം കേൾക്കുമ്പോൾ ലഹരി. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ ഇതിനേക്കാളും വളരെ വലിയ വേദന മറ്റെന്താ ഉണ്ടാവുക? അതേപോലെ തന്നെയാണ് മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ നിന്നും കേട്ടത്, സ്വന്തം മകൻ സ്വന്തം ഉപ്പയെ കൊന്നിട്ട് അറസ്റ്റിലായി എന്നുള്ളത്. ഒരു മകന് ജീവൻ നൽകിയ, ജന്മം നൽകിയ പിതാവിനെ കൊന്ന് അറസ്റ്റിലായതുള്ള വാർത്ത. അത് ഞാൻ പറയാം. ഈ ലഹരി ഭയങ്കരമായ പ്രശ്നമാണ്. ആ നാട്ടുകാരനായ ഒരാൾ പറയുന്ന കാര്യം ഇതാണ്.
vandoor നടുവത്ത് ചേന്നങ്കുങ്ങരയിൽ ഇന്ന് 4:30 മണിയോടെ മരുമകൻ്റെ വെട്ടേറ്റ് അമ്മായിയമ്മ മരിക്കുകയുണ്ടായി. വരിച്ചാലിൽ salmath 52-കാരിയാണ് മകളുടെ ഭർത്താവായ samerr എന്ന 36-കാരൻ ഇന്ന് 4:30 മണിയോടെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊല്ലപ്പെടാൻ ഇടയായത്. തലയ്ക്ക് മാരകമായ മുറിവായിട്ടാണ് അവർ മരണപ്പെട്ടത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ samerr അമ്മായിയമ്മയെയും ഭാര്യയെയും കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുക പതിവാണ്. ഇതുമൂലം പല പല തവണ vandoor പോലീസ് ഇടപെട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ നിരന്തരം കലഹം എന്നുള്ള നിലയ്ക്ക് നാട്ടുകാരൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്നാണ് ദാരുണമായ അന്ത്യം ഉണ്ടായത്.
ഈ ലഹരിയുടെ പ്രശ്നം ഇവിടെ ഒതുങ്ങുന്നതല്ല. ഇന്നലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് വിനോദ് എന്ന് പേരുള്ള ഒരു റെയിൽവേ ജീവനക്കാരൻ, ആളൊരു സിനിമാ നടൻ കൂടിയാണ്. അദ്ദേഹം ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്ത രജനീകാന്ത ഒഡീഷക്കാരനാണ്. കുന്നംകുളം ഭാഗത്തൊരു ബാറിലെ ജീവനക്കാരൻ, ബാറിൽ നിന്ന് നിരന്തരം കുടിച്ചു കുടിച്ചവരെ പുറത്താക്കിയത്രേ, അള്ളാഹു ആലം. ടിക്കറ്റ് ചോദിച്ചു, ഓന്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ല, ഓൻ ഭിന്നശേഷിക്കാരനാണ്, നല്ല മദ്യത്തിന് ലഹരിക്ക് അഡിക്റ്റാണ്.
ഒരൊറ്റ ഉന്താ കൊടുത്തു. ആ പാവം TTR ഓടുന്ന ട്രെയിനിൽ നിന്ന് താഴേക്ക് വീണ കഷ്ണങ്ങളായിട്ട് നുറുങ്ങി. ആ ഒരു കുടുംബത്തിന്റെ ജീവിതം പോയില്ലേ? അയാൾ ഭാര്യ പുതിയൊരു വീടുണ്ടാക്കി താമസിക്കാനിരിക്കുകയാണ്. എന്നിട്ട് ഈ ലഹരി ബാധിച്ച ഒരാൾ അവിടെ അങ്ങനെ ബെർത്തിൽ കെടുക്കണോനെ കേട്ടോ പറയാ, വിളിക്ക് TTR വിളിക്ക്, പോലീസിനെ വിളിക്ക്, ഞാൻ ഓനെ ഉന്തി തള്ളിയിട്ട് ഇന്നെ ഒഡീഷയ്ക്ക് കൊണ്ടുപോകുന്നത്. ഈ ലഹരി എന്തുമാത്രം ക്രൂരത നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കുന്നു. അന്യസംസ്ഥാനക്കാരും 2 ദിവസം മുൻപാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരു ഹൈക്കോടതിയുടെ ജഡ്ജിയുടെ ഡ്രൈവർ അടിച്ചിടിച്ചിട്ട് കൊലപ്പെടുത്തിയത്. നമ്മുടെ നാട്ടിൽ എന്ത് കൊലയും നടക്കും. കാരണം ഇവിടെ പോക്സോക്ക് മാത്രമാണ് ശിക്ഷ, വേറുള്ളതിനൊന്നും ശിക്ഷയില്ല. ഇത് നല്ല ബോധ്യമുണ്ട് ആളുകൾക്ക്. എന്ത് ചെയ്താലും അതിങ്ങനെ ലാഗായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. നഊദുബില്ലാ. ഈ ഒരു റമദാൻ മാസത്തിൽ ഒരിക്കൽ ഹബീബ നബി പറഞ്ഞൊരു വാക്കുണ്ട് കേട്ടോ, 27-ാം രാവിന്റെ അനുഗ്രഹം പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന അസുലഭ സന്തോഷ നിമിഷം അള്ളാഹു തടയുന്നത് 4 വിഭാഗം ആളുകളാണ്. 4 വിഭാഗം ആളുകൾ, ഒരു കൂട്ടരുടെ പേര് ഞാൻ പറയാം. നിരന്തരം ലഹരിക്കഡിക്റ്റായ ആൾ, റമദാനിൽ പോലും ലഹരിക്കഡിക്റ്റായ ഒരാൾ കിട്ടൂല. റമദാന്റെ 27-ാം രാവിന്റെ പവിത്രതയിലെ പ്രാർത്ഥനയുടെ പുണ്യം പോലും കിട്ടാത്തവനാണെങ്കിൽ പിന്നെ മറ്റു മാസങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിലെ ലഹരിക്ക് വേണ്ടുള്ള ഒത്താശകൾ മുഴുവനും ബാറുകൾ അനുവദിക്കാനും ഒക്കെ സർക്കാർ ചെയ്തു കൊടുക്കുക. എന്നിട്ട് സർക്കാർ ഇവിടെ ഇരുന്ന് പറയാം മദ്യം ഒഴിവാക്കണം എന്ന് പറയാം. ചെറുപ്പക്കാർക്കൊന്നും റമദാനോ അല്ലാത്തതൊന്നും ഇല്ല. എന്തൊരു ജീവിതമാണ്. ഇന്നലെ തന്നെ കണ്ടില്ലേ, ആ ഒരു 2.5 വയസ്സുള്ള കുഞ്ഞിനെ കൊന്ന ഫായിസിനെ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. അവനും ലഹരിക്കഡിക്റ്റാണ്. ഈ ലഹരിക്കഡിക്റ്റായ രണ്ട് പ്രശ്നങ്ങളാണ് നാട്ടിൽ. ഒന്ന് ലഹരിക്കഡിക്റ്റാവുക, ഒന്ന് അവിഹിത ബന്ധങ്ങൾ. ഇത് രണ്ടും ഇല്ലാത്തൊരു കേസില്ല. അപ്പൊ ഫായിസിനെ ആ തെളിവെടുപ്പ് ആളുകൾ മുഴുവൻ അത് കൊന്നിട്ട് തിന്നാർന്നില്ലടാ എന്നുള്ളത്. എനിക്ക് ആ രംഗം കണ്ട് ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടായി.
ഇല്ല, നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തരി സാറേ, ഞങ്ങൾ കാട്ടിത്തരാം. ഞങ്ങൾക്ക് തരി, ഞങ്ങൾക്ക് തരി ആ ചെറ്റനെ.
അപ്പൊ ഇതിനൊക്കെ ഒറ്റ പരിഹാരമാർഗേ ഉള്ളൂ, ധാർമ്മികപരമായിട്ട് ജീവിക്കുക എന്നുള്ളത്. ആ ഒരു ഭാര്യയോടും ഭാര്യ മാതാവിനോടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്തവരൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിന്റെ പേരിലൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നൊരു രീതിയാണെങ്കിൽ ഇവനെ ഒന്നും വെച്ചേക്കരുത്. ഇവനെ ഒന്നും തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ട് ആക്രോശിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഇന്ത്യയിൽ ഇത്രയും ക്രൂരമായ കുറ്റകൃത്യങ്ങൾ നിരന്തരം കേൾക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമാണ്. അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിൽ ഒരു 10-72 വയസ്സുള്ള പിതാവിനെ കൊന്നിട്ടൊരു മകൻ അറസ്റ്റിലായെന്നുള്ള വാർത്ത. അൻവർ എന്ന് പേരുള്ള, മുഹമ്മദ് അൻവർ എന്ന് പേരുള്ള 50 വയസ്സുകാരനാണ് അറസ്റ്റിലായത്. അപ്പൊ ഈ അൻവർ ഹോസ്പിറ്റലിൽ പോകാനോ ചികിത്സിക്കാനോ വാപ്പാട് പണം ചോദിച്ചത്രേ. പണം ചോദിച്ചിട്ട് ഈ പണം കൊടുത്തില്ല. കൊടുക്കാഞ്ഞ ദേശത്തിന് വാപ്പാന്റെ കഴുത്ത് ഞെരിച്ചങ്ങോട്ടില്ലാതെ. അപ്പൊ ആ സമയം വീട്ടിൽ ആരുമില്ല. വാപ്പ മരിച്ചു എന്ന് ഉറപ്പായപ്പോൾ ഇവനാരും കാണാതെ ഈ മയ്യത്ത് കൊണ്ടുപോയിട്ട് അപ്പുറത്തുള്ള കുളത്തിൽ കൊണ്ടിട്ട്, വീട്ടുവളപ്പിലുള്ള കുളത്തിൽ.
എന്നിട്ട് ഇവൻ എല്ലാവരും വിളിച്ചു, വാപ്പാനെ കാണാനില്ല, വാപ്പാനെ കാണാനില്ല. എല്ലാവരും ഇത് ശരിയാ വിചാരിച്ചു. അങ്ങനെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ ഇതൊരു മുങ്ങിമരണമല്ല, കഴുത്തിൽ നന്നായിട്ട് ഞെക്കിയതിൻ്റെ പാടുണ്ട്. അന്വേഷണമായി. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പോലീസ് കുടുംബക്കാരെയൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ തെളിവുകൾ ഉൾപ്പെടെ മകൻ മുഹമ്മദ് അൻവർ എന്ന 50-കാരനെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 18-നാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 18-ന് ഒരു വിശുദ്ധമായ റമദാൻ മാസത്തിൽ 50 വയസ്സുള്ള, 50 വയസ്സെന്ന് പറഞ്ഞാൽ പ്രായമായ ഒരു ഉപ്പാന്റെ പ്രായമായി ആ മനുഷ്യനാണ് 10, 75, 75 വയസ്സുള്ള ഓൻ്റെ ഉപ്പാനെ കൊന്നുകളയുന്നത്. ഇതൊക്കെ നമ്മൾ പറയുന്ന വയലും നമ്മളിപ്പോ ജീവിതത്തിലേക്ക് അത് വരണില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനം? ചില ഉപ്പയും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ വെടക്കായിട്ട് മാറുന്ന ഉപ്പമാർക്കൊരു തോന്നൽ, ഈ മക്കളൊക്കെ അടിച്ചമർത്തേണ്ടതാണ്, മക്കൾക്കൊരു തോന്നൽ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, 27-ാം രാവിന്റെ പുണ്യം ലഭിക്കാത്ത രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവരാണ്. ഒന്ന് ഞാൻ പറഞ്ഞു, ലഹരിക്കഡിക്റ്റായ ആളുകളാണ്. അവരുടെ പ്രാർത്ഥന ലഹരിക്കഡിക്റ്റായ റമദാനിൽ പോലും ലഹരിയാണെങ്കിൽ ഒരു പ്രാർത്ഥനയും അള്ളാഹു സ്വീകരിക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കും. മറ്റൊന്ന്, മാതാപിതാക്കളെ വെറുപ്പിക്കുക. നമ്മുടെയൊക്കെ ഒരു ധാരണ എന്താണെന്നറിയോ? കുറെ നോമ്പെടുത്തു നിസ്കരിച്ചും ഇതൊക്കെയാണ്. ഒരു മനുഷ്യനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വളരെ പുണ്യമുള്ളൊരു അമൽ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുകൊടുത്ത പുണ്യമുള്ളൊരു അമൽ ഏതാണ്? ഒരു മുഅ്മിനിനെ സന്തോഷിപ്പിക്കുക, ഒരു വിശ്വാസിയെ സന്തോഷിപ്പിക്കുക. ഈ സന്തോഷങ്ങൾ കൊടുക്കാൻ കഴിയാത്ത കുടുംബങ്ങളാണെങ്കിൽ നഊദുബില്ലാ, കാക്കട്ടെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ സന്തോഷങ്ങൾ പറയാ. ഉമ്മ വരുമ്പോൾ സന്തോഷം, ഉപ്പ വരുമ്പോൾ സന്തോഷം, എന്ത് രസമുണ്ടത് കേൾക്കാൻ. അതൊക്കെ ആ രസച്ചരടുകളൊക്കെ പൊട്ടിക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ ഈ നാല് വിഭാഗം ആളുകളെ പറഞ്ഞതിലും മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന കാര്യത്തിൽ വീക്കുള്ള ആളുകളെയാണ് പ്രാർത്ഥനയുടെ ആ അസുലഭ നിമിഷത്തിൽ നിന്ന് മാറ്റപ്പെട്ട ആളുകൾ എന്നുള്ളത്. നമ്മളെവിടെ എത്തും എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. അള്ളാഹു കാക്കട്ടെ, നമുക്ക് മറ്റൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ധാർമ്മിക ജീവിതം ചുറ്റിപ്പടിക്കണം. അതില്ലാത്തതിൻ്റെ കുറവാണ് ഈ മലപ്പുറം ജില്ലയിൽ. ഇപ്പൊ ഈ ഒരു salmath എന്ന് പറയുന്ന ആ ഒരു മരണപ്പെട്ടു പോയ ആ ഒരു ഉമ്മയെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, വിഷയമായിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോയുടെ ഉത്തരം ബിന്യാമീൻ എന്നായിരുന്നു. ബിന്യാമീൻ. നമ്മളിന്ന് ചോദിക്കുന്ന ചോദ്യം, ഖുർആന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന ഒരു സൂറത്തുണ്ട്, ആ സൂറത്ത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.